Hi guys, relationship ഉള്ള ആളാണോ നിങ്ങൾ? ആണെന്നുണ്ടെങ്കിൽ തെറ്റൊന്നുമില്ല, റിലേഷൻഷിപ്പ് ഒക്കെ വളരെ നല്ലതാട്ടോ. കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ഒരു അഫെയർ ഒക്കെ ഉണ്ടാവുന്നതും അല്ലെങ്കിൽ നമ്മൾ ഒരാളെ ഇഷ്ടപ്പെടുന്നതും നമ്മൾ നമ്മുടെ പാർട്ട്ണറിനെ കണ്ടുപിടിക്കുന്നതൊക്കെ വളരെ നല്ലൊരു കാര്യമാണ്. ഓക്കെ, അതിപ്പോൾ നമ്മളൊരിക്കലും വേറൊരാൾ കണ്ടുപിടിച്ച അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് കണ്ടുപിടിച്ച പാർട്ട്ണറെ മാത്രമേ കെട്ടാവൂ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ചോയ്സ് ഉണ്ടാവുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. പക്ഷേ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഈ അടുത്തായിട്ട് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇന്റർവ്യൂസും കാണാം. ഇഷ്ടംപോലെ കുട്ടികൾ വളരെ ചെറുപ്പത്തിൽ +1 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ +2 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, +2 ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അല്ലെങ്കിൽ +2-ന്റെ എക്സാം വേണ്ടാന്ന് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒളിച്ചോടി എന്നൊക്കെ ഭയങ്കര പ്രൗഡായിട്ട് പറഞ്ഞ് ഒളിച്ചോടി. എന്നിട്ട് അവരെ ഇന്റർവ്യൂ ചെയ്യാൻ കുറേ ആൾക്കാർ, കുറേ ഈ പണ്ടൊക്കെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വാവ് ഇന്റർവ്യൂ എന്നുള്ളൊരിതായിരുന്നു. അല്ലെങ്കിൽ നമ്മളെ ഒരാൾ ഇന്റർവ്യൂ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ദേ അവനൊക്കെ ഇന്റർവ്യൂ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പ്രൗഡായിട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ റോട്ടിൽ കൂടെ പോണ ആരെയും ഇന്റർവ്യൂ ചെയ്യുന്നുള്ള ഒരു അവസ്ഥയായിട്ടുണ്ട്. ഒന്നും വേണ്ട, ഒരു റീല് വൈറലായി, ഇപ്പോൾ ഈ റീൽ എങ്ങാനും വൈറലായി നാളെ എന്റെ ഇന്റർവ്യൂ വരും, അതാണ് അവസ്ഥ. എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ ഇന്റർവ്യൂ ചെയ്യാൻ, അവരുടെ ലൈഫിൽ എന്തെങ്കിലും ഉണ്ടോ, അതൊന്നും ഒരു മാറ്റർ അല്ല, ഇന്റർവ്യൂ അങ്ങോട്ട് വരും. കുറേ ആൾക്കാർക്ക് അതാണ് ആവശ്യം. കാരണം ഓക്കെ, ഒളിച്ചോടി കഴിഞ്ഞാൽ ഒന്ന് ഒരു റീലിട്ട് ഇതായി കഴിഞ്ഞാൽ ഫേമസ് ആകും, ഫേമസ് ആയാൽ ഇന്റർവ്യൂ വരും, ഇന്റർവ്യൂ വന്നാൽ പിന്നെ യൂട്യൂബ് ചാനൽ സെറ്റ് ആക്കാം, സക്സസ് ആവാം, അടിപൊളി ലൈഫ് സൂപ്പർ പോയി. പഠിത്തമൊക്കെ എന്തിനാണ്, +1 ഇതൊക്കെ എന്തിനാ പഠിത്തം, അല്ലെങ്കിൽ എന്തിനാണ് വിദ്യാഭ്യാസം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസം ഉണ്ടായിട്ടാണോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഓടിപ്പോവാൻ തയ്യാറായിട്ടാണ് നിങ്ങൾ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് don't do that. കാരണം റിലേഷൻഷിപ്പൊക്കെ നല്ലതാണ്, നേരത്തെ പറഞ്ഞതുപോലെ പ്രേമിക്കുന്നതും പ്രേമവും എല്ലാം വളരെ നല്ലതാണ്, നമ്മളെല്ലാം അനുഭവിക്കും വേണം. പക്ഷേ നമ്മുടെ ലൈഫിനെ തന്നെ ഇല്ലാതാക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ കരിയറിനെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും നല്ലതല്ല. ഒരു മെച്യൂർഡ് റിലേഷൻഷിപ്പ് ഒരിക്കലും ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് വീട് വിട്ട് ഇറങ്ങി പോവാം, അല്ലെങ്കിൽ നമ്മുടെ പാരൻസിനെയൊക്കെ ഉപേക്ഷിച്ച് നമുക്ക് ഇറങ്ങി പോവാം, വേഗം ഒളിച്ചോടാം, വേഗം കെട്ടാം, പഠിത്തമൊക്കെ നമുക്ക് പിന്നെ നോക്കാം എന്ന് ചിന്തിക്കുന്നത് ഒരു മെച്യൂർഡ് റിലേഷൻഷിപ്പ് അല്ല. രണ്ട് പേരുടെ ഭാഗത്തുനിന്നും. ഈവൻ ഒരു ബോയ്, അതായത് ഒരു പെണ്ണ് ഇറങ്ങി വരണം എന്നുണ്ടെങ്കിൽ ഒബ്വിയസ്ലി അപ്പുറത്തൊരു ബോയ് നീ ഇറങ്ങിക്കോ എന്ന് പറയാനുള്ളത് കൊണ്ട് തന്നെയാണല്ലോ ഒരു പെണ്ണ് ഇറങ്ങി വരുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി വന്നാലും അവൻ അവിടെ ഉണ്ട്, എന്നെ പിക്ക് ചെയ്യാൻ അവൻ ഉണ്ട് എന്നുള്ള ഒരു ധൈര്യത്തിലാണല്ലോ ഒരു പെണ്ണ് അങ്ങോട്ട് ഇറങ്ങി പോവുക. സോ ആ ഒരു അത് സത്യം പറഞ്ഞാൽ വളരെ നെഗറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. മേ ബി ഇത് പറയുമ്പോൾ ഞാനൊരു തളവൈബാണോ എന്നൊക്കെ തോന്നാം, ബട്ട് ഓക്കെ, ഞാൻ തളവൈബാണ് എന്ന് പറയുന്നതിലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. Because നമ്മളൊരു റിയാലിറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇപ്പം ചിലവർ യൂട്യൂബിലൊക്കെ സക്സസ് ആയിട്ട്, അതായത് ഇതുപോലെ ഒളിച്ചോടി, അത് കഴിഞ്ഞ് ഒരു ഇന്റർവ്യൂ ഒക്കെ കിട്ടി, അത് കഴിഞ്ഞ് കുറച്ചധികം ഇന്റർവ്യൂസ് കിട്ടി, യൂട്യൂബിലൊരു വീഡിയോസ് ഒക്കെ ഇട്ട് സെറ്റായി മോണിറ്റൈസ് ആയി, അങ്ങനെ പേയ്മെന്റ് ഒക്കെ കിട്ടി പോകുന്നവരുണ്ടാകാം എന്ന് വെച്ച് എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടിക്കൊള്ളണമെന്നില്ല. മനസ്സിലായോ? നിങ്ങൾ അങ്ങനെ വീഡിയോസൊക്കെ കണ്ട് ഓക്കെ, അപ്പം നമ്മളും ഒളിച്ചോടി നാല് റീലൊക്കെ ഇട്ടാൽ വൈറലാകും, അന്നേരം നമുക്കും ഇതുപോലെയൊക്കെ സെറ്റ് ആവാൻ പറ്റും എന്നുള്ള ചിന്ത കൊണ്ടാണ് നിങ്ങൾ ഒളിച്ചോടുന്നുണ്ടെങ്കിൽ മേ ബി അത് പോസിബിൾ ആയിന്ന് വരത്തില്ല. നിങ്ങൾ സപ്പോസ് വൈറലായില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങളെ ആരും ഇന്റർവ്യൂ എടുക്കാനൊന്നും വന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലൊന്നും സക്സസ് ആയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ക്യാഷ് വേണം. ക്യാഷ് വേണമെന്നുണ്ടെങ്കിൽ ആരും വെറുതെ തരത്തില്ല. അത്യാവശ്യം വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് കുറച്ച് തരക്കേടില്ലാത്ത ജോലിയൊക്കെ കിട്ടത്തുള്ളൂ. അല്ലാതെ ചുമ്മാ ഇരിക്കുമ്പോൾ നമുക്ക് ആരും വന്ന് ജോലി തരാനോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർക്ക് ജോലി കൊടുക്കാനൊന്നും ഇന്നത്തെ കാലത്ത് അധികം ആൾക്കാരൊന്നും ഇല്ല. സോ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വിദ്യാഭ്യാസവും അതേപോലെ തന്നെ ജോലിയുമാണ് നമ്മുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുത്തു ചാടുക. കാരണം ഒരു ഘട്ടത്തിൽ ഇപ്പം സോഷ്യൽ മീഡിയയിൽ സപ്പോസ് ഇങ്ങനെ ഒളിച്ചോടിയവർ സോഷ്യൽ മീഡിയയിൽ സക്സസ് ആയി തന്നെ ഇരിക്കട്ടെ. ഓക്കെ, സക്സസ് ആവുന്നത് നല്ലതാണ്, സക്സസ് ആയി തന്നെ ഇരിക്കട്ടെ. സോഷ്യൽ മീഡിയയാണ്. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇതിൽ നിന്നുള്ള ഒരു വരുമാനം നിന്ന് കഴിഞ്ഞാൽ, അങ്ങനെ നിൽക്കാതിരിക്കട്ടെ, കാരണം ഇത് ഒരുപാട് പേരുടെ കഞ്ഞിയാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഇപ്പം ഒരു സമയത്ത് ടിക്ടോക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. ഒരു ഇഷ്യൂ വന്നപ്പോൾ ഗവൺമെന്റ് എന്ത് ചെയ്തു? ടിക്ടോക്ക് ബാൻ ചെയ്തു അല്ലേ? അതേപോലെയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും ഇനി വരുമാനം കിട്ടത്തില്ല എന്നുള്ളൊരു സ്റ്റേജ് എങ്ങാനും വന്നു കഴിഞ്ഞാൽ, ഫ്യൂച്ചറിൽ വന്നു കഴിഞ്ഞാൽ പെടും. അതായത് അന്നേരം നമ്മുടെ കയ്യിൽ വിദ്യാഭ്യാസവും ഇല്ല, ഒരു ഒന്നുമില്ല, ഒരു കരിയർ വൈസ് നമുക്ക് എവിടെയും നമ്മൾ എത്തിയിട്ടില്ല, പെട്ടെന്ന് ഒരു ആവേശത്തിൽ എടുത്ത് ചാടുകയും ചെയ്തു, ഒരു കൊച്ചുമായി, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലൈഫിലോട്ട് നമ്മൾ പോവുകയും ചെയ്തു എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ നമുക്ക് അങ്ങോട്ട് പുറകോട്ട് വലിഞ്ഞ് നമ്മുടെ പഴയ കാലത്തോട്ട് പോയിട്ട് തിരിച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ പിടിക്കാൻ ഒരു ഓപ്ഷൻ ഇല്ല. സോ എനിക്ക് ഈ പ്രേമിക്കുന്നവരോടും ഒളിച്ചോടാൻ നിൽക്കുന്നവരോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, ഇത് പറയാൻ നീ ആരാ എന്ന് ചോദിച്ചാൽ ഞാൻ ആരുമല്ല. എന്നാലും എനിക്കിങ്ങനെ ചില വീഡിയോസ് കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നും. കാരണം എനിക്ക് അതേ പ്രായത്തിലുള്ള അനിയത്തി വീട്ടിലുണ്ട്, അനിയത്തിയും അനിയത്തിമാരൊക്കെ വീട്ടിലുണ്ട്. അപ്പൊ എനിക്കിങ്ങനെ തോന്നും, അയ്യോ ഇത്രയും ചെറിയ കുട്ടികൾ എന്താണ് ആക്ച്വലി ശരിക്കും എന്താണ് പ്രണയം എന്ന് മനസ്സിലാക്കുന്ന പ്രായമായിട്ടില്ല സത്യം പറഞ്ഞാൽ. കാരണം ഒരിക്കലും ഞാൻ പറഞ്ഞ പോലെ ഒരു മെച്യൂർഡ് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്താ വാ ഇറങ്ങിക്കോ ഞാൻ നിന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഒരു പയ്യൻ വിളിക്കത്തുമില്ല. വീട്ടിൽ ഒന്നോ രണ്ടോ പ്രശ്നം ഉണ്ടായി നാലടി കൊള്ളുമ്പോഴേക്കും എന്നാ വാ നമുക്ക് വേഗം ഒളിച്ചോടാമെന്ന് ഒരു പെണ്ണ് പറയത്തുമില്ല. ഓക്കെ, രണ്ടുപേരും എങ്ങനെയായിരിക്കും ചെയ്യുക? ഒരു മെച്യൂർ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ഒരു ബോയുടെ സൈഡിൽ നിന്ന് വരേണ്ട റിയാക്ഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നീ വീട്ടിൽ നിന്ന് നന്നായിട്ട് പഠിച്ച് ഒരു ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ നോക്ക്, അതേസമയം ഞാനും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ നോക്കട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയ ശേഷം വീട്ടിൽ കാര്യങ്ങൾ പറഞ്ഞ് അവതരിപ്പിക്കാം. ഓക്കെ, അതുവരെയും നമ്മൾ നല്ലോണം സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. കാണാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും, കോൺടാക്ട് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ വരും, എല്ലാ സിറ്റുവേഷനും വരും. കുറച്ച് അടി കൊള്ളേണ്ടി വരും, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ അങ്ങനെയൊക്കെ കുറേ കേസൊക്കെ ആയിട്ടുള്ള പ്രണയങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെ പല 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 സ്ട്രഗ്ലിംഗ് ഫേസസ് നമ്മുടെ ലൈഫിൽ ഉണ്ടാകും. അതൊക്കെ നമ്മൾ തരണം ചെയ്യണം. നമ്മൾ ഈ പ്രേമിക്കാൻ ഇറങ്ങുമ്പോൾ ഉറപ്പായിട്ടും പ്രേമം എന്ന് പറയുന്നത് നമ്മുടെ പൊതുവെ ഈ സിനിമകളിൽ നമ്മുടെ ലാലു അലക്സോ രഞ്ജി പണിക്കരെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പ്രേമിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ഉടനെ എന്ത് ചെയ്യും, എന്നാ വാ കെട്ടിച്ചേരാന്ന് പറഞ്ഞിട്ട് വേഗം കെട്ടിച്ചു കൊടുക്കും. അത് സിനിമ. റിയൽ ലൈഫിൽ അത് നടക്കത്തില്ല. റിയൽ ലൈഫിൽ പാരന്റ്സ് എന്ത് ചെയ്യും, കുട്ടികളെ ടോർച്ചർ ചെയ്യും, ചീത്ത പറയും, തല്ലു കൊടുക്കും, ഫോൺ വാങ്ങി വയ്ക്കും, ചിലപ്പോൾ പഠിത്തം പഠിക്കണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നിർത്തിക്കും, അതൊക്കെ ചെയ്യും. അതൊക്കെ നോർമലാണ്. ഒരു ടൈം കഴിയുമ്പോൾ പാരന്റ്സ് ഉറപ്പായിട്ടും അയയാൻ തുടങ്ങും. നമ്മളത് വിടുന്നില്ല എന്ന് കാണുമ്പോൾ നമുക്ക് അത്യാവശ്യം ബുദ്ധിമുട്ടൊക്കെ കിട്ടുമെങ്കിലും അവർക്ക് തോന്നുകയാണ് നമ്മൾ ഓക്കെ, നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയ ശേഷവും നമുക്കൊരു ഏജ് ആയി, ഒരു 10-25 വയസ്സൊക്കെ ആയി, അല്ലെങ്കിൽ രണ്ടുപേർക്കും അത്യാവശ്യം ഏജൊക്കെ ആയി, രണ്ടുപേരും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയി, അതിനുശേഷവും വീട്ടുകാരിങ്ങനെ ഓരോ കഞ്ഞാ കുഞ്ഞാ പറഞ്ഞുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അതായത് കാസ്റ്റ് വേറെയാ, റിലീജിയൻ വേറെയാ, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പ്രേമിച്ചത് കൊണ്ട് നടത്തി തരില്ല, ആ രീതിക്കൊക്കെ വെറുതെ വീട്ടുകാർ എന്നിട്ടും കിടന്നിങ്ങനെ കളിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇറങ്ങി പോകുന്നതിലോ അല്ലെങ്കിൽ ഒളിച്ചോടി കല്യാണം കഴിക്കുന്നതിലോ ഒന്നും തെറ്റില്ല. ഓക്കെ, അതൊന്നും കാരണം എന്താ, നമ്മൾ ഒരു നമ്മുടെ എഡ്യൂക്കേഷൻ ഒരു ലെവൽ വരെ ഒരു PGയോ അല്ലെങ്കിൽ ഒരു ഡിഗ്രിയോ നമ്മൾ എടുത്തു കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഫിനാൻഷ്യലി നമ്മൾ ഏൺ ചെയ്യാൻ തുടങ്ങി, നമ്മുടെ പാർട്ട്ണറിനെ ഡിപ്പെൻഡ് ചെയ്യാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ആൺകുട്ടി പെൺകുട്ടീനെ ഡിപ്പെൻഡ് ചെയ്യാതെയും പെൺകുട്ടി ആൺകുട്ടീനെ ഡിപ്പെൻഡ് ചെയ്യാതെയും ജീവിക്കാനുള്ളത് രണ്ടുപേരും ഉണ്ടാക്കുന്നുണ്ട്. സോ കുഴപ്പമില്ല അവിടെ. അപ്പോൾ പിന്നെ നമ്മൾ ഒരു അപ്പോഴത്തേക്കൊക്കെ നമുക്കൊരു മെച്യൂർഡ് ആയിട്ടുള്ള ഒരു ചിന്താഗതിയും വരും. ഒരു 25-26 വയസ്സ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു ഐഡിയയും കിട്ടും. ഓക്കെ, ഇന്നതാണ് ലൈഫ്, ലൈഫിൽ ഇത്ര ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് എന്നുള്ള ഒരു ഏതാണ്ടൊരു ഐഡിയ ഒക്കെ നമുക്ക് കിട്ടും. എന്നിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയാലും വലിയ പ്രശ്നം വരത്തില്ല. അതേസമയം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഒളിച്ചോടി പോകുന്നതിൽ ഭൂരിഭാഗവും ടീനേജേഴ്സാണ്. അല്ലാതെ ഈ ഒരു ഇത്രയും ഏജ് ആയിട്ടുള്ള ആളുകൾ ഒളിച്ചോടി പോകുന്നത് വളരെ കുറവായിരിക്കും. ഓക്കെ, കാരണം എന്താ, ഓൾറെഡി അറിയാം നമ്മൾ, I mean ഒളിച്ചോടി പോകാൻ മീൻസ് വീട്ടുകാരെ എതിർത്ത് ഇറങ്ങി പോകേണ്ട സിറ്റുവേഷൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാതെ വേറെ വഴി ഉണ്ടാവത്തില്ല. എന്നിരുന്നാൽ കൂടെ അത് കുറച്ച് കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. കാരണം നമ്മൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെന്ന് കാണുമ്പോൾ ഒബ്വിയസ്ലി നമ്മുടെ പാരൻസ് ഒക്കെ അയഞ്ഞു തുടങ്ങും. ഓക്കെ, രണ്ടുപേരും ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണല്ലോ, പിന്നെ ഇപ്പം നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ പ്രേമിച്ചതാണ്, അതല്ലെങ്കിൽ റിലീജിയൻ വേറെയാണ്, കാസ്റ്റ് വേറെയാണെന്നുള്ളത് കൊണ്ട് ആ റിലേഷൻഷിപ്പ് നമ്മൾ വേണ്ടാന്ന് വെപ്പിക്കേണ്ട എന്നുള്ളത് വീട്ടുകാർക്ക് തന്നെ സ്വയം തോന്നിയിട്ട് വീട്ടുകാർ തന്നെ അതിന് നിന്ന് തരും. ഓക്കെ, അപ്പൊ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്യാൻ നോക്കുക. അല്ലാതെ ഞാൻ പ്രേമിച്ചു, ഞാൻ +1 കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് ഇറങ്ങി, വീട്ടിൽ 4 തല്ല് കൊണ്ടു, അതുകൊണ്ട് ഞാൻ ഇറങ്ങി, വീട്ടിൽ ഫോണൊക്കെ പിടിച്ചു വെച്ച് എന്നെ വീട്ടിൽ തടങ്കലിലിട്ടു, അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണെന്ന് കരുതിയാൽ നമ്മുടെ ലൈഫ് ചിലപ്പോൾ സക്സസ് ആയില്ലെങ്കിൽ, അതായത് ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ നിന്നൊന്നും നമുക്ക് വലിയ സപ്പോർട്ടൊന്നും കിട്ടാതെ നമ്മളൊന്ന് മുരടിച്ച് നിന്നാൽ നിന്നു പോകും. മനസ്സിലായോ? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരരുത്. സപ്പോസ് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാലും നമ്മൾ, അതായത് നമ്മുടെ കയ്യിലൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, നമുക്കൊരു ജോബിനൊരു എക്സ്പീരിയൻസ് ഉണ്ട്, നമുക്ക് ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ, ഒരു ജോബ് ചെയ്യാൻ നമ്മൾ പ്രാപ്തയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് നമുക്ക് ഒരു ധൈര്യമെങ്കിലും ഉണ്ട്. ഓക്കെ, എനിക്ക് എൻ്റെ കയ്യിൽ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, എനിക്ക് അത് വെച്ചിട്ട് ഒരു ജോലിക്ക് അപ്ലൈ എങ്കിലും ചെയ്യാമല്ലോ എന്നുള്ള ഒരു തോട്ടെങ്കിലും നമുക്ക്, ആ ഒരു കോൺഫിഡൻസ് എങ്കിലും നമുക്ക് ഉണ്ടാവുമല്ലോ. ഇത് അതുപോലെ ഇല്ലാത്തൊരു സ്റ്റേജിലോട്ട് നമ്മൾ മാറിപ്പോകും. സോ പരമാവധി അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കുക. ഈ ചാടി പോകുന്നതും ഓടിപ്പോകുന്നതൊക്കെ ആവേശത്തിന്റെ പുറത്ത് ചെയ്യാതിരിക്കുക. തെറ്റാണെന്ന് ഒരിക്കലും പറയുന്നില്ല, പ്രേമിക്കുന്നതൊന്നും ഒരിക്കലും തെറ്റല്ല. ഈവൻ നമ്മൾ നമ്മുടെ പാർട്ട്ണറെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു സാറ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്.
അതിന്റെ ഒരു ചിന്താഗതി കേട്ടോ.
നമ്മൾ പഠിക്കേണ്ട കോളേജ്, നമ്മൾ കല്യാണം കഴിക്കേണ്ടത് ആരെയാണ്, നമ്മൾ ചെയ്യേണ്ട ജോലി എന്താണ്, ഇത് മൂന്നും നമ്മൾ തന്നെ വേണം ഡിസൈഡ് ചെയ്യാൻ. അല്ലാതെ വേറൊരാൾ ഡിസൈഡ് ചെയ്തിട്ടുള്ള പാത്തിലൂടെ പോകുന്നത് ഇഷ്ടമാണെങ്കിൽ പോവാം. ഓക്കെ, ഇപ്പം ചിലർക്കുണ്ടാവും എനിക്ക് എൻ്റെ പാരൻസ് ഡിസൈഡ്, ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ അനിയത്തിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ പാരൻസ് ഡിസൈഡ് ചെയ്യുന്ന ആളെ കല്യാണം കഴിക്കാനാണ് എൻ്റെ അനിയത്തിക്ക് ഇഷ്ടം. ഓക്കെ, അപ്പോൾ അവൾ ആ വഴിക്ക് പോകുന്നതിൽ തെറ്റില്ല, കാരണം അവൾ അതിൽ ഓക്കെയാണ്. ഞാൻ അങ്ങനെയല്ല, എനിക്ക് എൻ്റേതായിട്ടുള്ള കുറച്ച് ഒപ്പീനിയൻ ഉണ്ട്, എനിക്ക് അങ്ങനെ പോകാനാണ് ഇഷ്ടം. സോ ഞാൻ എൻ്റെ പാരൻസിൻ്റെ ഇഷ്ടത്തിന് നിന്ന് കഴിഞ്ഞാൽ ഞാൻ ടോട്ടലി എന്തായി പോകും, ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി പോകും. അപ്പോൾ അത് പറ്റത്തില്ല. അതേപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം വേണ്ടാന്ന് വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ അങ്ങ് സപ്രസ് ആവണം എന്നല്ല പറയുന്നത്. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ഒരു നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാക്കിയെടുക്കുക, ഫിനാൻഷ്യലി നിങ്ങൾ ഓക്കെ ആണ് എന്നുള്ളത് നിങ്ങളുടെ വീട്ടുകാർക്ക് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കെങ്കിലും തോന്നണം. എനിക്കൊരു പെട്ടെന്നൊരു ആവശ്യം വന്നാൽ ഒരു എന്താ ഒരു 10 രൂപ എടുക്കാൻ എൻ്റെ കയ്യിലുണ്ട് എന്നുള്ള ധൈര്യം ഉണ്ടെങ്കിൽ മാത്രം വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുക. അതല്ലാതെ എന്താ ഒരു ഇഷ്യൂ വരുമ്പോഴത്തേക്കും ചാടിത്തുള്ളി ഇറങ്ങാതിരിക്കുക. ഇറങ്ങിയിട്ട് ഇഷ്യൂ ആയിട്ട് തിരിച്ച് വീട്ടിലേക്ക് കയറി വന്ന ഒരുപാട്, ഈവൻ എനിക്ക് പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ ഫ്രണ്ട്സിൽ കുറച്ച് പേരുണ്ട്, എൻ്റെ വീടിനടുത്ത് കുറച്ച് പേരുണ്ട്. അതായത് ആവേശത്തിൽ ചാടിപ്പോകും.
കുട്ടിയൊക്കെ ആകും. കുട്ടിയൊക്കെ ആയിട്ട് ലാസ്റ്റ് പയ്യനും ജോലി ഉണ്ടാവില്ല, പെണ്ണിനും ജോലി ഉണ്ടാവില്ല, പെണ്ണ് എഡ്യൂക്കേഷൻ വൈസും ഓക്കെ ആയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ ചെക്കൻ പ്രേമൊക്കെ കഴിയുമ്പോഴത്തേക്കും ചെക്കൻ എന്ത് ചെയ്യും, അവളെ ഉപദ്രവിക്കാൻ തുടങ്ങും. അതായത് കള്ളുകൂടി അല്ലെങ്കിൽ അതൊക്കെ കഴിഞ്ഞ് പെണ്ണിനെ ഉപദ്രവിക്കാൻ തുടങ്ങും. ലാസ്റ്റ് ആ പെണ്ണിന് വേറെ ഒരു വഴിയില്ലാതെ വീട്ടുകാരുടെ അടുത്തോട്ട് വരും. വേറെ വഴിയില്ലല്ലോ, വേറെ എവിടെ പോകും? അല്ലെങ്കിൽ പിന്നെ സൂയിസൈഡ് ആണല്ലോ അടുത്ത ഓപ്ഷൻ. സോ വീട്ടുകാരുടെ അടുത്തോട്ട് ഒരു കൊച്ചുമായിട്ടുണ്ടാവും മിക്കതിനും. വീട്ടുകാരുടെ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ ചില വീട്ടുകാർ വലിയ കാര്യമൊന്നും പറയത്തില്ല. അതായത് ഇനിയിപ്പോൾ എന്തായാലും എൻ്റെ മകളല്ലേ, അതുകൊണ്ട് നോക്കാം എന്നുള്ള ഒരു തോട്ടിൽ എടുത്ത് നോക്കിക്കോളും. ചില പാരൻസ് അങ്ങനെ ആവില്ല. ചില പാരൻസ് എന്നല്ല, എല്ലാ പാരൻസും ഏതെങ്കിലും ഒരു സ്റ്റേജിൽ എന്ത് പറയും, നീ തെരഞ്ഞെടുത്തതല്ലേ, അപ്പൊ നീ കുറച്ചൊക്കെ അനുഭവിക്കണം എന്നുള്ളത് ഏതെങ്കിലും ഒരു പോയിന്റിലെങ്കിലും നിങ്ങൾ കേൾക്കേണ്ടി വരും. മനസ്സിലായോ? അപ്പോൾ അങ്ങനത്തെ ഒരു സ്റ്റേജ് നിങ്ങൾ ഉണ്ടാക്കാതെ ഇരിക്കുക എന്ന് വെച്ചിട്ട് ഇപ്പോൾ നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയതിനു ശേഷം, ഇപ്പം ഞാൻ ഒരിക്കലും പറയുന്നത് അങ്ങനെയല്ല, നിങ്ങൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോയാലും നിങ്ങളുടെ ലൈഫ് അങ്ങനെ ആയാൽ മാത്രമേ നിങ്ങൾ സക്സസ് ആവുള്ളൂ, അല്ലെങ്കിൽ എന്താ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചും വീട്ടിൽ കയറേണ്ടി വരില്ല, അങ്ങനെയൊന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചതേ അതൊന്നല്ല. ഞാൻ പറയുന്നത് നമ്മൾ സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു കോൺഫിഡൻസ് ആണല്ലോ, അത് ശ്രദ്ധിക്കുക. ഓക്കെ, അതിനുശേഷം മാത്രം ഒളിച്ചോടുന്നതിനെ പറ്റിയിട്ടും ഒക്കെ ചിന്തിക്കുക. ഫസ്റ്റ് പ്രയോറിറ്റി എപ്പോഴും വിദ്യാഭ്യാസത്തിനും ജോലിക്കും കൊടുക്കുക, അല്ലാതെ മറ്റു പലതിനും പ്രയോറിറ്റി കൊടുക്കാതിരിക്കുക. പ്രണയത്തിനും അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പിനും ഒക്കെ ഇമ്പോർട്ടൻസ് ഉണ്ട് ലൈഫിൽ. നമ്മൾ മനുഷ്യരാണ്, നമുക്കത് നമ്മൾ ഒരു സമൂഹ ജീവി ആയതുകൊണ്ട് തന്നെ നമ്മൾ അതിനെല്ലാം നമ്മൾ വാല്യൂ കൊടുക്കുന്ന ആൾക്കാരാണ് എന്ന് കരുതിയിട്ട് നമ്മൾ നമ്മുടെ പേഴ്സണൽ ലൈഫ് അങ്ങോട്ട് ഇല്ലാണ്ടാക്കിയിട്ട് ഇതാവരുത്. ഓക്കെ, ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പരിചയത്തിൽ തന്നെയുള്ള എൻ്റെ ഒരു ഫ്രണ്ട് ആകെ 1 ഇയർ എങ്ങാണ്ടാണ് അവൾ അവളുടെ പാർട്ട്ണറുടെ കൂടെ ജീവിച്ചത്. അത് കഴിഞ്ഞ് അവൾ ലീഗലി അവർ ഡിവോഴ്സ് ചെയ്ത് അവൾ വീട്ടിലോട്ട് പോന്നു. ഞാൻ അവൾ കല്യാണം കഴിക്കുമ്പോൾ കൂടെ ഞാൻ അവളോട് ചോദിച്ചിട്ടുണ്ട്, അതായത് കറക്റ്റ് 18 വയസ്സ് തികഞ്ഞ് ഒരു മാസത്തിനകത്ത് അവൾ കല്യാണം കഴിച്ചു, വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് കല്യാണം കഴിച്ചു. അവൾക്ക് കൊച്ചുങ്ങളൊന്നും ആയിട്ടില്ല, അത് വലിയൊരു ഭാഗ്യം. I mean ഭാഗ്യം മീൻസ് കൊച്ചും കൂടെ ആയിട്ടുണ്ടായിരുന്നെങ്കിൽ ചിലപ്പം അവൾ ഈ ഡിവോഴ്സ് ഒന്നും ആവില്ലായിരുന്നു, സഹിച്ച് പിടിച്ച് നിൽക്കേണ്ട ഒരു സ്റ്റേജ് ആവുമായിരുന്നു. അതായില്ല, അവൾ പോന്നു. ഞാൻ അവൾ ആ കല്യാണം കഴിച്ച സമയത്ത് ഞാൻ അവളോട് ചോദിച്ചു, കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മളൊക്കെ അറിയുന്നത്. അന്നേരം ഞാൻ അവളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ അവള്. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനപ്പം തന്നെ ചെയ്തത്, ഇപ്പം നീ ഒന്നാമത് ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ടല്ലേ ഉള്ളൂ, മാത്രമല്ല ഈ ഇതും അതായത് 18 വയസ്സ് തികഞ്ഞിട്ട് അവളുടെ ബർത്ത്ഡേ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കണ്ടായിട്ടുള്ളൂ, അപ്പോഴത്തേക്കാണ് അവൾ ചെയ്തത്. അപ്പൊ ഞാൻ അവളോട് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, എടാ വീട്ടിൽ ഇങ്ങനെ പ്രശ്നമാണ്, അപ്പൊ എനിക്ക് ചേട്ടനില്ലാണ്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ വീട്ടുകാർ പിന്നെ എത്ര പറഞ്ഞിട്ടും മനസ്സിലാവുന്നില്ല, വീട്ടുകാരെ അങ്ങോട്ട് കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, കൺവിൻസ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം +2 കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ, 18 വയസ്സ് തികയാന്ന് പറഞ്ഞാൽ ഡിഗ്രിയുടെ ഫസ്റ്റ് ഇയർ പോലും കഴിഞ്ഞിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്തിനാ കൺവിൻസ് ചെയ്യണത് വീട്ടുകാരെ, ഇപ്പൊ എന്തിനാ കൺവിൻസ് ചെയ്യാൻ പോണത്? നമ്മൾ ഒന്ന് സ്റ്റേബിൾ ആയിട്ടല്ലേ നമ്മൾ വീട്ടുകാരെ കൺവിൻസ് ചെയ്യാൻ നോക്കി. കൺവിൻസിംഗ് എന്ന് പറയുമ്പോൾ അപ്പോഴല്ലേ നമ്മളൊന്ന് ഓക്കെ ആയതിനു ശേഷമല്ലേ നമ്മൾ കൺവിൻസ് ചെയ്യുക. ഇത് അതൊന്നും ഇല്ലാതെ വീട്ടിലെ പ്രേമം പിടിച്ച് ഇഷ്യൂ ആയിന്ന് കണ്ട പാടെ വീട്ടിൽ എനിക്ക് ഞാൻ അവനെ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു, വീട്ടിൽ സമ്മതിച്ചില്ല, ചാടി. ഓക്കെ, എന്തായി, 1 ഇയർ കൊണ്ട് ഡിവേഴ്സ് ആയി വീട്ടിലോട്ട് തിരിച്ചു പോരേണ്ടി വന്നു. എല്ലാവരും അങ്ങനെ ആവുന്നല്ല ഞാൻ പറയുന്നത്, എല്ലാവരും 1 ഇയർ കൊണ്ട് ഡിവേഴ്സ് ആവുന്നു അല്ലെങ്കിൽ ഇങ്ങനെ ചാടിപ്പോണവർ മൊത്തം ഡിവേഴ്സ് ആവുന്നു അല്ല പറയുന്നത്. അങ്ങനെ പോയിട്ടും നന്നായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ബട്ട് ഞാൻ പറയുന്നത് അവളുടെ പാരന്റ്സ് അവൾ ഫിനാൻഷ്യലി അവളുടെ വീട്ടുകാർ സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാരായിരുന്നു. പ്ലസ് അവളുടെ പാരന്റ്സ് അവളെ അക്സെപ്റ്റ് ചെയ്തിട്ട് കൂടെ നിർത്തി അവളെ അവളുടെ സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യിപ്പിച്ചു.
ഇപ്പോൾ അവൾ പഠിച്ച് അത്യാവശ്യം ഒരു ജോലി കിട്ടി, അവളിപ്പോൾ പുറത്തെവിടെയാണ്. ഓക്കെ, ഇപ്പോൾ അവൾ ഓക്കെയാണ്. അതായത് ഇപ്പോൾ അവൾക്ക് എത്ര 21 22 വയസ്സെങ്ങാണ്ട് ആയിട്ടുള്ളൂ. 18 വയസ്സിൽ, അതായത് ആ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ 21, അത് നമ്മൾ കല്യാണം പോലും കഴിക്കാനുള്ള പ്രായം 21 വയസ്സെന്നൊക്കെ പറയുമ്പോൾ കല്യാണം കഴിക്കാനുള്ള പ്രായം പോലും ആയിട്ടില്ല ഒരു 20 21 ആകുമ്പോഴത്തേക്കും. അപ്പോഴത്തേക്കും ഡിവേഴ്സ് ആണ് ആവുന്നത്, മനസ്സിലായോ? അപ്പോൾ ആ ഒരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ അതേസമയം അവളൊന്ന് ഇരുന്ന് മെച്യൂർഡായി ചിന്തിച്ച് അങ്ങനെ ഇറങ്ങി പോയില്ലായിരുന്നുവെങ്കിൽ മേ ബി ഒന്നില്ലെങ്കിൽ ഇവർ തന്നെ സ്വയം ഡിസൈഡ് ചെയ്തിട്ട് ഈ റിലേഷൻഷിപ്പ് ഇവർക്ക് പറ്റില്ല എന്നുള്ളത്. അപ്പോൾ ഈ 1 ഇയർ കൊണ്ട് കല്യാണം കഴിച്ച് 1 ഇയർ കൊണ്ട് ഡിവേഴ്സ് ആയല്ലോ. സോ അത് മേ ബി അവർ പ്രണയിക്കുമ്പോൾ തന്നെ മേ ബി ബ്രേക്കപ്പ് ആയിട്ട് അതങ്ങ് കല്യാണത്തിലോട്ട് എത്താതെ ഈ ഒരു അൽക്കുലത്തിലോട്ടൊന്നും ചാടാതെ അതങ്ങ് പോവുമായിരുന്നു. ഇപ്പൊ എത്രയൊക്കെ എന്താണ്, അവളൊരു സെക്കൻഡ് മാരേജ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയി പോയി അല്ലേ? അതൊരു മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു 20 വയസ്സാവുമ്പോഴത്തേക്കും അവള് ശരിക്കും കല്യാണം കഴിക്കേണ്ട പ്രായം പോലും ആയിട്ടില്ല 20 വയസ്സെന്ന് പറയുമ്പോൾ. അപ്പോഴത്തേക്കും ഡിവേഴ്സിലേക്കാണ് കിടക്കുന്നത്. അതൊരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം തന്നെയല്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ആവാനുള്ള ചാൻസും ഉണ്ട്. അതായത് ആവാതിരിക്കാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളത് പോലെ തന്നെ അങ്ങനെ ആവാനുള്ള ചാൻസും ഉണ്ട്. സോ എന്ത് ചെയ്യുക, അതൊക്കെ ഒന്ന് ചിന്തിച്ച് ചാടി തുള്ളി ഈ ഇറങ്ങിപ്പോവാം എന്നുള്ള ഒരു തോട്ടിൽ ആവാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറിനോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും, ഈവൻ ഇപ്പം ഇത് വീഡിയോ കാണുന്നത് ഒരു ബോയ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഗേൾ പാർട്ട്ണറിനോട് പറയുക, നീ ഒരു കാര്യം ചെയ്യ്, പഠിക്ക്, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ നോക്ക്, ഞാനും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ നോക്കാം, രണ്ടുപേരും സ്റ്റേബിൾ ആയതിനു ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ പറഞ്ഞ് കൺവിൻസ് ചെയ്യാം. എന്നിട്ടും ഒരു ഓക്കെ ആവണമെന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അന്നേരം നോക്കാം എന്ന് നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറെ പറഞ്ഞ് മനസ്സിലാക്കുക. The same പെൺകുട്ടി ചെക്കനോടും പറയേണ്ട കാര്യം ഇത് തന്നെയാണ്. ഇറങ്ങിയൊന്നും വരത്തില്ല, ഞാൻ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവട്ടെ ആദ്യം, ആയിട്ടും വീട്ടിൽ ഓക്കെ ആവുന്നില്ലെങ്കിൽ അന്നേരം നമുക്ക് ഇറങ്ങി വരണോ വേണ്ടതെന്ന് ഡിസൈഡ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആ റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ആ ഒരു ക്രൈറ്റീരിയ നിങ്ങൾ കൊണ്ടുപോയി പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക. ഓക്കെ, എനിക്കിത് എന്തോ പറയണം തോന്നി. ആക്ച്വലി ഞാൻ ഇങ്ങനെ ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ട് യാതൊരു വിധത്തിലുള്ള വീഡിയോ എടുക്കണം എന്ന് യാതൊരു ഐഡിയ എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിങ്ങനെ റീൽസ് ഇങ്ങനെ കണ്ട സമയത്ത് ഒരു വീഡിയോ ഇങ്ങനെ വന്നു. അതായത് ഒരു ഇന്റർവ്യൂയുടെ വീഡിയോ ആണ്. അതിലാ കൊച്ചിങ്ങനെ പറയുന്ന +1 ആയിട്ടേ ഉള്ളൂ എന്നോ, അല്ല +1 അങ്ങനെ എന്തോ MBBS പഠിക്കണം എന്നാണ് താല്പര്യം എന്നൊക്കെ. ആ പയ്യന് ജോലി എന്താണെന്ന് ചോദിക്കുമ്പോൾ ആ പയ്യൻ അച്ഛനെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുക, അങ്ങനെ എന്തൊക്കെയോ. മൊത്തത്തിൽ രണ്ടുപേരും ഫിനാൻഷ്യലി സ്റ്റേബിൾ അല്ല, മനസ്സിലായോ? ഇനിയിപ്പോൾ അവർ മേ ബി യൂട്യൂബിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ സക്സസ് ആയി പ്രൊമോഷൻസ് ഒക്കെ കിട്ടി സെറ്റ് ആവുകയാണെങ്കിൽ ഓക്കെ, നല്ലതാണ്. അതങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫ് കുറച്ച് കഷ്ടപ്പെടും. ഓക്കെ, കാരണം എത്രയൊക്കെ ആയാലും പ്രേമവും പ്രണയവും ഒക്കെ ഉണ്ടാവും. പക്ഷെ നമുക്ക് കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ മാത്രമേ എല്ലാം ഉണ്ടാവുള്ളൂ. എന്ന് വെച്ച് ക്യാഷ് കണ്ടിട്ടാണോ പ്രേമിക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെയൊന്നും അല്ല, ക്യാഷ് കണ്ടിട്ടല്ല പ്രേമിക്കുന്നത്. പക്ഷെ ജീവിക്കാൻ ക്യാഷും അത്യാവശ്യമാണ്. സ്നേഹം വേവിച്ചിട്ട് ചോറുണ്ണാൻ പറ്റില്ല. സ്നേഹം നമുക്ക് സ്നേഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ബാക്കി നമുക്ക് ചോറുണ്ണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, അരി വാങ്ങണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്യാഷ് കടയിൽ കൊടുത്താലേ നമുക്ക് അരി ഇങ്ങോട്ട് കിട്ടുള്ളൂ. അതൊരു വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവണം. ഓക്കെ, അപ്പൊ എനിക്കെന്തോ ആ വീഡിയോ കണ്ടപ്പോൾ, വീഡിയോയും അതിന്റെ കമന്റ് സെക്ഷനൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നി. കമന്റ് സെക്ഷനിലൊക്കെ എന്താ കുറേ പേര് അവരെ കളിയാക്കിയിട്ടൊക്കെ കമന്റ് കണ്ടു. അതായത് എന്താ പഠിച്ചോളും, അല്ലെങ്കിൽ 1-2 കൊല്ലം കഴിയുമ്പോൾ സിംഗിൾ മദറായിട്ട് കാണാം, അങ്ങനെയൊക്കെയുള്ള കമൻസും, അതേപോലെ അങ്ങനെ കുറേ കമൻസ് കളിയാക്കിയിട്ടൊക്കെ, എന്താ വെക്കേഷൻ ആയതുകൊണ്ട് ചാടിയതാണോ, അങ്ങനെ കുറേ കമൻസ് ഒക്കെ. ചിലർക്ക് അത് തമാശയാണ്. അതായത് ഈ കമന്റ് ഇടുന്നവർക്ക് എല്ലാവർക്കും തമാശയാണ്, എല്ലാവർക്കും അതൊരു തമാശയാണ്. ഇപ്പം എനിക്കും തമാശിക്കാനേ പറ്റുള്ളൂ, ഇത് കണ്ടിട്ട് ചിരിക്കാനേ, എന്തായി കാണിച്ചേക്കണേ വെച്ച് ചിരിച്ചിട്ട് വീഡിയോ കണ്ട് സ്ക്രോൾ ചെയ്ത് കളയാനേ എല്ലാവർക്കും പറ്റത്തുള്ളൂ. ഞാനും അതന്നെ ചെയ്തിട്ടുള്ളൂ. പക്ഷെ എനിക്ക് തോന്നി, അയ്യോ അത് എൻ്റെ അനിയത്തിയുടെ പോലും പ്രായമില്ല, എൻ്റെ ഒരു കസിൻ്റെ പ്രായമാണ് ആക്ച്വലി. ആ കുട്ടിക്ക് +1 കഴിഞ്ഞ് +2ലോട്ട് കയറുന്നു, എൻ്റെ കസിന് +1 കഴിഞ്ഞ് +2ലോട്ട് കയറുന്നു. അപ്പം ഞാൻ ചിന്തിച്ചു, അനു, അതായത് അനു എന്നാണ് അവളുടെ പേര്, അനുവിൻ്റെ പ്രായമുള്ള ഒരു കുട്ടി ഇങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ എന്താണ് വരും വരായികളെന്ന് ചിന്തിക്കാതെ ചെയ്യുന്നല്ലോ എന്നുള്ളത് എൻ്റെ ഉള്ളിൽ തോന്നിയപ്പോൾ എനിക്ക് തോന്നി ഒക്കെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇനി അറിയത്തില്ല ഇതിപ്പം എത്ര പേര് കാണുന്നോ അല്ലെങ്കിൽ ഇത്രയും ഓഡിയൻസിലോട്ട് എത്തുന്നൊന്നും ഇല്ല ഈ വീഡിയോ. പക്ഷെ എനിക്ക് തോന്നി ഇത് പറയണം, അറ്റ്ലീസ്റ്റ് എനിക്കിത് പറയണമെന്ന് തോന്നി. ഏതെങ്കിലും ഒരാളെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് പ്രേമിക്കുന്നവരാണ്, അല്ലെങ്കിൽ എന്താ നമുക്ക് 18 കഴിഞ്ഞാൽ ഒളിച്ചോടാമെന്ന് ചിന്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഒളിച്ചോടാം, ക്യാഷ് ഒന്നൊക്കെ നമുക്ക് അതൊക്കെ വഴി ഉണ്ടാക്കാം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നെഗറ്റീവായിട്ട് എടുക്കാതെ നല്ല രീതിയിൽ എടുത്തിട്ട് നന്നായിട്ട് ചിന്തിച്ചിട്ട് നിങ്ങൾ ഡിസിഷൻ എടുക്കുക കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾ നല്ല ഡിസിഷൻ എടുക്കുക. നിങ്ങൾക്ക് നല്ല ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ട് നിങ്ങളുടെ പാർട്ട്ണറുടെ കൂടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന പാർട്ട്ണറുടെ കൂടെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റട്ടെ. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചാടി ഇറങ്ങുന്നതിന് പകരം സ്റ്റേബിൾ ആവാൻ വേണ്ടി ശ്രമിച്ചിട്ട് വീട്ടുകാരെ കൺവിൻസ് ചെയ്തിട്ട് സെറ്റാക്കാൻ നോക്കുക. ഓക്കെ, ടാറ്റ.